ഭാര്യ വഴിവിട്ട് ജീവിക്കുന്നുവെന്ന് സംശയം, നാൽപ്പതിനായിരം രൂപയ്ക്ക് ഭർത്താവിന്റെ Quotation. കടയ്ക്കലിൽ യുവതി കൊല്ലപ്പെട്ട നിലയിൽ, പ്രതികൾ പിടിയിൽ.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ ഒരല്പം കൂടെ പുറകോട്ട്
ആ, നമ്മൾ പുറകോട്ട് മാറി ഇവിടെ നിർത്താൻ പറ്റുമോ? സാർ? ഓക്കെ, അവിടെ നിർത്തിയാ സാർ, അവിടെ അവിടെ നിർത്തിയാ. കുറച്ച് ബാക്ക് നിന്ന്. ഇല്ല, ആ കുറച്ച് ബാക്കിക്കോ, കുറച്ച് ബാക്കിലോട്ട് നിർത്തി സാർ. ഈ ആളുകൾ കുറച്ച് ബാക്കിൽ നിർത്തും.
ഗോവേണ ഒരല്പം സി എ കാണാൻ വേണ്ടിയിട്ടാണ്. ഗോവേണ ഒന്ന് എടുത്താണ്ട് കൈ എടുത്താണ്ട്.
കടയ്ക്കൽ പാങ്ങലുകാട്ടിൽ യുവതിയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രതികളെന്ന് സംശയിക്കുന്ന Quotation സംഘം പിടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മുപ്പതോടെയാണ് സംഭവം. തലയ്ക്കും ശരീരത്തിന്റെ മുതുകുഭാഗത്തും ആഴത്തിൽ കത്തികൊണ്ടുള്ള മുറിവേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. പാങ്ങലുകാട് റാഫി മൻസിലിൽ റംല ബീവിയാണ് കൊല്ലപ്പെട്ടത്. ആസൂത്രിതമായുള്ള കൊലപാതകമാണ് ഇതെന്നും Quotation സംഘമാണ് സംഭവത്തിന് പിന്നിലുള്ളതെന്നും Kollam rural S P K G Simon പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ബൈക്കിലെത്തിയ രണ്ടുപേരാണ് കൃത്യം നടത്തിയെന്ന നിഗമനത്തിലാണ് പോലീസ്. വീടിനുള്ളിൽ കുട്ടികൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ പിന്നിൽ നിന്നുമെത്തി പിടിച്ചു നിർത്തി പിൻഭാഗത്ത് കുത്തിയതായാണ് ദൃക്സാക്ഷിയായ മകൻ പോലീസിനോട് പറഞ്ഞത്. മുളകുപൊടി കണ്ണിൽ എറിഞ്ഞതായും കുട്ടികൾ പറഞ്ഞു. ഭർത്താവ് ഷാജഹാനുമായി വർഷങ്ങളായി പിണങ്ങി താമസിക്കുകയായിരുന്നു കൊല്ലപ്പെട്ട റംല ബീവി. ഇന്നലെ ഉച്ചയോടുകൂടി റംല ബീവിയുടെ ഫോണിൽ വീട്ടിൽ പ്ലംബിംഗ് ജോലികൾ ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഒരു കോൾ വന്നിരുന്നു. എന്നാൽ അവർ വീട്ടിൽ പ്ലംബിംഗ് ജോലികൾ ഒന്നുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ഇതേ ഫോണിൽ പ്ലംബിംഗ് ജോലികൾ ഉണ്ടോ എന്ന് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഫോൺ കോൾ വന്നു. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പോലീസിന് രാവിലെ തന്നെ വിവരം നൽകുകയും വിളിച്ച നമ്പർ കൈമാറുകയും ചെയ്തിരുന്നു. ഇതിലൂടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ഭർത്താവ് ഷാജഹാൻ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ചടയമംഗലം പോരേടം സ്വദേശികളായ നിഷാദ്, അജി എന്നിവർക്ക് Quotation നൽകുകയായിരുന്നുവെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. വഴിവിട്ട് ജീവിക്കുന്നുവെന്ന സംശയത്തിലാണ് ഭർത്താവ് ഷാജഹാൻ Quotation നൽകിയത്. കേസിൽ ഭർത്താവ് ഷാജഹാൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. Kottarakkara rural S P K G Simon, Punalur D Y S P Satheesh Kumar, Kadakkal C I Pradeep, Kadakkal S I Saju തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.